ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള തിരുവചനങ്ങളാണ് നാം വായിച്ചു കേട്ടത്. ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയിക്കുക. തുടർന്ന് അവിടുന്ന് പറയുന്നു, ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് രാജ്യം നൽകാൻ പിതാവ് തീരുമാനിച്ചിരിക്കുന്നുവെന്ന്. ഈശോ തൻ്റെ വത്സല ശിഷ്യന്മാരായി തിരഞ്ഞെടുത്ത പന്ത്രണ്ട് പേരിലൂടെ ആരംഭിച്ച ഒരു ചെറിയ അജഗണമാണ് ഇന്ന് വളർന്ന് ലോകം മുഴുവൻ പടർന്നു നിൽക്കുന്ന പരിശുദ്ധ കത്തോലിക്ക സഭ. ശിഷ്യന്മാരുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു ഈ സഭ ആരംഭിക്കുമ്പോൾ. അവരുടെ കയ്യിൽ പണമോ സഞ്ചിയോ ഒന്നുമില്ലായിരുന്നു. അവർക്കാകെ ഉണ്ടായിരുന്നത് കർത്താവിലുള്ള വിശ്വാസം മാത്രമാണ്. ഹൃദയം നിറയെ കർത്താവിലുള്ള വിശ്വാസവുമായിട്ട് അവർ ലോകം മുഴുവൻ ഓടി നടന്ന് ആ വിശ്വാസത്തെയും സുവിശേഷത്തെയും സധൈര്യം പ്രസംഗിച്ചതിൻ്റെ ഫലമാണ് നാം ഇന്ന് കാണുന്ന ഈ വലിയ സഭ. അത് ദൈവത്തിൻ്റെ പരിപാലന കൊണ്ട് വളർന്നതും ദൈവത്തിൻ്റെ പരിപാലനയിൽ നടത്തപ്പെടുന്നതുമാണ്. ഈ സഭയിലേക്ക് പ്രത്യേകമായ രീതിയിൽ വന്നെത്തുകയും യഥാർത്ഥത്തിൽ ഈ സഭയുടെ അന്തസ്സത്ത മനസ്സിലാക്കുകയും ചെയ്ത ധന്യനായ മാർ ഇവാനിയോസ് തിരുമേനിയുടെ ഓർമ്മയാചരിക്കുന്ന ഈ ദിവസങ്ങളിൽ സഹോദരി സഭയായ syro malabar സഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുവാനും ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനും നിങ്ങളോട് സംസാരിക്കുവാനും ഭാഗ്യം ലഭിച്ചത് വലിയൊരു അനുഗ്രഹമായി ഞാൻ കരുതുന്നു. മലങ്കര മേജർ സെമിനാരിയിൽ പഠിക്കുമ്പോൾ ഇതുപോലെ ഈ കത്തീഡ്രൽ വന്ന പ്രാർത്ഥനയിൽ മാർ ഇവാനിയോസിൻ്റെ ഓർമ്മ തിരുനാളിലും പങ്കുകൊണ്ട ഓർമ്മകളുമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. മാർ ഇവാനിയോസ് തിരുമേനിയുടെ സഭാദർശനത്തെക്കുറിച്ച് ഈ ദിവസങ്ങളിൽ ചിന്തിക്കുകയായിരുന്നു. അതിനെ ഒരു നാല് ഡയമെൻഷൻസിൽ ഉൾക്കൊള്ളാൻ സാധിക്കും എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. മാർ ഇവാനിയോസ് തിരുമേനി ഈ വിശുദ്ധ സഭയെ കണ്ടത് ഒന്നാമതായിട്ട് പ്രാർത്ഥനയിലുള്ള സഭ, the church in prayer. കാരണം അദ്ദേഹം ഏറ്റവും വലിയൊരു പ്രാർത്ഥനയുടെ തപസ്യയിൽ ജീവിച്ചിരുന്ന മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് ഒന്നാമത് ദൈവവുമായിട്ടുള്ള ഐക്യവും ദൈവത്തിൻ്റെ പരിപാലനയിൽ അടിയുറച്ചുള്ള വിശ്വാസവും ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കി അതനുസരിച്ചുള്ള ജീവിതവുമായിരുന്നു ഏറ്റവും പ്രധാനമായി നിന്നത്. അതുകൊണ്ട് കത്തോലിക്കാ സഭയിലേക്ക് പുനരയിക്കപ്പെടുന്ന സമയത്ത് മാർ ഇവാനിയോസ് തിരുമേനി തങ്ങളുടെ ആരാധനക്രമത്തിൻ്റെ അന്തസ്സത്ത നിലനിർത്തണം എന്ന് ആഗ്രഹിച്ചു. അത് അദ്ദേഹം സാധിച്ചെടുക്കുകയും ചെയ്തു. സാർവത്രിക സഭ അതിനെ അംഗീകരിച്ചു. കാരണം ഒരാളുടെ പ്രാർത്ഥന അയാൾ ജന്മം മുതൽ ജീവിച്ച് വളരുന്ന ആരാധനക്രമത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്.
അതുകൊണ്ട് തന്നെ തനതായിട്ടുള്ള ആരാധനക്രമം ഉള്ള സഭാസമൂഹങ്ങളെ മാത്രമാണ് നമ്മൾ അപ്പസ്തോലിക സഭകളുടെ കൂട്ടത്തിൽ പരിഗണിക്കാറുള്ളത്. അതുകൊണ്ട് തികച്ചും പൗരസ്ത്യ ആരാധനയിൽ അടിസ്ഥാനപ്പെടുത്തിയ ഈ ആരാധനക്രമം നിലനിന്ന് കാണാനായിട്ടും അതിൽ ജീവിക്കാനായിട്ടും അദ്ദേഹം ആഗ്രഹിച്ചത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ചൈതന്യത്തിൽ നിന്നായിരുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ ഐക്യപ്പെടുമ്പോൾ തങ്ങൾ സ്വീകരിക്കുന്ന ആരാധനക്രമം ഒരിക്കലും റോമൻ ആരാധനക്രമം ആയിരിക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചില്ല, അതിനായി അഭിലഷിച്ചുമില്ല. ഒരുപക്ഷെ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ലോകത്ത് മുഴുവൻ പെട്ടെന്ന് അംഗീകാരം നേടിയെടുക്കുവാൻ ഒരുപക്ഷെ സാധിക്കുമായിരുന്നു. എന്നാൽ അതല്ല, അതിൽ പ്രധാനം തങ്ങളുടെ ആരാധനക്രമത്തിൻ്റെ പ്രാർത്ഥനയുടെ അന്തസ്സത്തെയും പാരമ്പര്യവും നിലനിർത്തണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ സഭാദർശനമായിരുന്നു. അതുകൊണ്ട് ആരാധനക്രമത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ഇന്ത്യൻ ആചാരങ്ങളെ കൂട്ടിച്ചേർത്ത് ഒരു തല്ലിക്കൂട്ട് സംവിധാനമാക്കാമെന്നും അദ്ദേഹം ഒരിക്കലും ഒരു കോംപ്രമൈസിന് തയ്യാറായില്ല. മറിച്ച് തികച്ച പൗരസ്ത്യ ആരാധനക്രമം നിലനിർത്താനായിട്ട് അതിൻ്റെ ഐക്യത്തിനും ഏകരൂപീകരണത്തിനും വേണ്ടിയും ചിട്ടയും ക്രമമായും ആരാധന നിർവഹിക്കുന്നതിന് വേണ്ടിയും അത്യധ്വാനം ചെയ്ത ഒരാളായിട്ടാണ് മാർ ഇവാനിയോസ് തിരുമേനി നമുക്ക് കാണാൻ സാധിക്കുക. ആരാധനക്രമത്തോട് അവിശ്വസ്തത പുലർത്തുന്ന സഭാസമൂഹങ്ങളിലൊക്കെ അപജയം സംഭവിക്കുന്നത് നമ്മുടെ ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങൾ നാം പലപ്പോഴും കാണാറുള്ളതാണല്ലോ. രണ്ടാമതായിട്ട് അദ്ദേഹം സഭ പ്രവൃത്തി മണ്ഡലത്തിൽ ഉള്ളൊരു സഭയായിരിക്കണം എന്ന് അടിയുറച്ച് വിശ്വസിച്ചു. The church in action. Church in prayer should lead to church in action. പ്രാർത്ഥനയിലായിരിക്കുന്ന ഒരു സഭ പ്രവൃത്തിയിലേക്ക് നീങ്ങണം. കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുന്നവൻ കാണപ്പെടുന്ന സഹോദരനിലേക്ക് ആ സ്നേഹം പകർന്നു നൽകണമെന്ന നിർബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് ആരാധന സഹോദരങ്ങളിലേക്ക് നയിക്കുന്ന ആരാധനയായിരിക്കണമെന്ന ചിന്തയോടുകൂടിയാണ് അക്കാലത്ത് ഏറ്റവും അത്യാവശ്യമായിരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം മുൻകൈയെടുത്ത് പ്രവർത്തിച്ചത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാത്രമല്ല, സാമൂഹിക സേവന മേഖലകളിലും സമൂഹത്തിൻ്റെ ആകമാനമുള്ള ഉന്നതിക്ക് വേണ്ടിയും അത്യധ്വാനം ചെയ്യുവാനായിട്ട് അദ്ദേഹം പരിശ്രമിച്ചു എന്നതിൻ്റെ ഫലമാണല്ലോ നാം ഇന്ന് ചുറ്റുപാടും കേരളത്തിലും കേരളത്തിന് പുറത്തും കാണുന്ന നിരവധിയായ സംരംഭങ്ങളും സ്ഥാപനങ്ങളും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുമൊക്കെ. മൂന്നാമതായിട്ട് സഹോദരനിലേക്ക് നീങ്ങുന്ന സഭ ഒരു മിഷനറി സഭയായിരിക്കണം എന്നൊരു ദർശനം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സീറോ മലങ്കര സഭയിൽ തനതായിട്ടുള്ള ആധ്യാത്മികതയിൽ വളരുന്ന സന്യാസ സമൂഹങ്ങൾ ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചത്.
മിഷൻ പ്രദേശങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ടും സഭയുടെ ഉള്ളിൽ തന്നെ അധുനാധുനീകരണത്തിൻ്റെ മിഷൻ പ്രവർത്തനം ചെയ്യുവാനും സുവിശേഷത്തെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത ഇടങ്ങളിൽ സുവിശേഷം അറിയിക്കുവാനായിട്ടും ഈ ആധ്യാത്മികതയെ സംവഹിക്കാനും ആരാധനക്രമത്തെ പിന്തുടരാനും സാധിക്കുന്ന സന്യാസ സമൂഹങ്ങളെ അദ്ദേഹം വളർത്തിയെടുത്തു. അതുവഴി ഒരുപാട് പുതിയ മിഷൻ മേഖലകളിലുള്ള പ്രവർത്തനങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സിറോ മലങ്കര സഭ ഇന്ന് ലോകമെമ്പാടും അതിൻ്റെ ശാഖകൾ ആയിട്ട് നിലകൊള്ളുന്നെങ്കിൽ അതിൻ്റെ എല്ലാം അടിത്തറ ഈ സഭ മിഷണറി ആയിരിക്കണമെന്നുള്ള മാർ ഇവാനിയോസ് തിരുമേനിയുടെ ദർശനമാണല്ലോ. ബഥനിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന മാർ ഇവാനിയോസ് തിരുമേനി തൻ്റെ സഭാ സമൂഹങ്ങൾ, സന്യാസ സമൂഹങ്ങളൊക്കെ തന്നെ ക്രിസ്ത്യനായിരിക്കണം, കത്തോലിക്കരായിരിക്കണം, അതേസമയം ഇന്ത്യൻ ലാളിത്യത്തിൽ ജീവിക്കുന്നവയായിരിക്കണം എന്നുകൂടി നിഷ്കർഷ വെച്ച ആളാണല്ലോ. അതുകൊണ്ട് മറ്റെല്ലാ സമൂഹങ്ങളുടെയും ഇടയിൽ, പ്രത്യേകിച്ച് അന്യജാതി മതസ്ഥരുടെ ഇടയിൽ സുവിശേഷം പ്രസംഗിക്കാൻ ചെല്ലുമ്പോൾ ഒരു ഇന്ത്യൻ പശ്ചാത്തലവും കത്തോലിക്ക വിശ്വാസവും സമഞ്ജസമായിട്ട് സമ്മേളിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ അവർക്കെല്ലാവർക്കും സാധിക്കുന്നു എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ മണ്ണിലുള്ള വിവിധങ്ങളായ വിശ്വാസ സമൂഹങ്ങളെ സമീപിക്കാനും സംവാദത്തിലേർപ്പെടാനും അവരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കാനും ഈ സമൂഹങ്ങൾക്ക് സാധിക്കുന്നു എന്നത് വളരെ ശ്ലാഘനീയമാണ്. അദ്ദേഹം ഒരു കമ്മ്യൂണിയൻ എക്കോ എക്ലേസിയോളജിയുടെ പിതാവായിരുന്നു എന്നതാണ് നാലാമതായിട്ട് നമ്മൾ കാണുന്ന ഡയമെൻഷൻ. സഭ പ്രാർത്ഥനയിലുള്ള സഭയായിരിക്കണം, സഭ പ്രവൃത്തി മണ്ഡലത്തിലുള്ള സഭയായിരിക്കണം, സഭ മിഷണറി സഭയായിരിക്കണം, എന്ന പോലെ തന്നെ സഭ ഒരു കമ്മ്യൂണിയൻ എന്ന് ഉൾപ്പെടുന്ന സഭയായിരിക്കണം, ഐക്യത്തിൽ ജീവിക്കുന്ന സഭയായിരിക്കണം. ഏകവും പരിശുദ്ധവും കാതോലികവുമായ സഭയാണെങ്കിലും ഈ സഭയിൽ നിരവധിയായിട്ടുള്ള വ്യക്തിസഭകളുണ്ട് എന്ന പ്രത്യേകതയെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിയൻ എക്ലേസിയോളജിയുടെ അന്തസത്ത. അതുകൊണ്ട് തന്നെ കത്തോലിക്കാ സഭയിലേക്ക് പുനരയിക്കപ്പെടുമ്പോൾ ഈ സഭയിൽ ഒരു വ്യക്തിസഭയായി നിലകൊള്ളാനുള്ള സിറോ മലങ്കര സമൂഹത്തിൻ്റെ എല്ലാ അവകാശങ്ങളും അദ്ദേഹം പൂർണ്ണമായിട്ട് മനസ്സിലാക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും അത് നേടിയെടുക്കുകയും ചെയ്തു. അങ്ങനെ കത്തോലിക്കാ സഭയിൽ ചേർന്ന അവസാനത്തെ സഭാ സമൂഹമാണെങ്കിലും അതിൻ്റെ അന്തസ്സത്തിന് ഒത്തിരും കുറവില്ലാതെ തികഞ്ഞ കമ്മ്യൂണിയൻ എക്ലേസിയോളജിയുടെ ഭാഗമായിട്ട് നിലകൊള്ളാനായിട്ട് സാധിക്കുന്നു. ഒരുപക്ഷെ സഭയിലെ കത്തോലിക്കാ സഭയ്ക്ക് പലപ്പോഴും പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ വിശ്വാസികളുള്ള ലത്തീൻ സഭയ്ക്ക് മനസ്സിലാക്കാൻ പറ്റാതിരുന്ന പല കാര്യങ്ങളും പൗരസ്ത്യ സഭകളെക്കുറിച്ച് കാണിച്ചു കൊടുത്തത് മാർ ഇവാനിയോസ് തിരുമേനിയാണ്.
മുന്നൂറ് വർഷങ്ങളുടെ ശ്രമമാണ് ഈ പുനരൈക്യത്തിന് വേണ്ടി എടുക്കേണ്ടിയിരുന്നതെങ്കിലും അദ്ദേഹത്തെ അഹറോനെ പോലെ തേനും പാലും ഒഴുകുന്ന ഒരു നാട്ടിലേക്ക് പ്രവേശിക്കാൻ യോഗ്യനായൊരു നേതാവായിട്ട് ദൈവം കരുതി വച്ചിരുന്നു. അതിൻ്റെ പൂർണ്ണിമയാണല്ലോ ഈ സഭ കത്തോലിക്കാ സഭയിലേക്ക് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലും നേതൃത്വത്തിലും അടിയുറച്ച സമർപ്പണത്തിലും വന്നെത്തുവാനായിട്ട് സാധിച്ചത്. ഭാരത ന്യൂമാൻ എന്നറിയപ്പെടുന്ന മാർ ഇവാനിയോസ് ഈ സഭയിലെ യഥാർത്ഥത്തിൽ സഭാ സമൂഹങ്ങളുടെ അന്തസത്ത എന്താണെന്നുള്ളത് പൂർണ്ണമായിട്ടും തെളിയിച്ചു തന്നു. അങ്ങനെ ഏകവും പരിശുദ്ധവും കാതോലികവുമായിട്ടുള്ള സഭാ സമൂഹത്തിൽ തനതായ വ്യക്തിത്വത്തോടു കൂടി നിൽക്കുന്ന ഒരു സഭാ സമൂഹമായിരിക്കാനായിട്ട് ഈ സഭയ്ക്കിന്ന് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, സുവിശേഷത്തിൽ ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞതാണ്, ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട എന്ന്. നാം എല്ലാവരും ജീവിക്കുന്ന പൗരസ്ത്യ സഭകളോട് ഇന്ന് പരിശുദ്ധ പിതാവ് ലയോ പതിനാലാമൻ മാർപ്പാപ്പ പറയുന്നതും അതുതന്നെയാണ്. ചെറിയ സഭാ സമൂഹങ്ങളായ പൗരസ്ത്യ സഭകളെ ഒരിക്കലും പാശ്ചാത്യ സഭയുടെ മേൽക്കോയ്മ കൊണ്ട് തകർത്ത് കളയാൻ പാടില്ല എന്ന്. അവരുടെ അനന്യതയും ശ്രേഷ്ഠതയും പൈതൃകമായ സമ്പത്തും കത്തോലിക്കാ സഭയുടെ പൊതുമുതലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമെന്ന്. പന്ത്രണ്ട് ശിഷ്യന്മാർ കയ്യിലൊന്നുമില്ലാതെ സുവിശേഷത്തെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് ഇറങ്ങി തിരിച്ച് പ്രസംഗിച്ച് കർത്താവിൻ്റെ രാജ്യം പടർത്തിയ പോലെ മാർ ഇവാനിയോസ് തിരുമേനിയും തൻ്റെ സുവിശേഷത്തിലുള്ള വിശ്വാസവും കർത്താവിലുള്ള ആശ്രയത്വവും കൊണ്ട് വളർത്തിയെടുത്ത ഈ സഭയിൽ നിൽക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. ഒപ്പം അദ്ദേഹത്തോടൊപ്പം നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ ചെറിയ അജഗണത്തെ ദൈവം വളർത്തി പരിപാലിക്കുന്നതിൽ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രതിസന്ധികളിലും വേദനകളിലും പ്രയാസങ്ങളിലും നമ്മെ നിരാകരിക്കുന്ന ഒരു ദൈവത്തെയല്ല, മറിച്ച് നമ്മെ സ്നേഹിക്കുന്ന, ശക്തിപ്പെടുത്തുന്ന, ഭയപ്പെടേണ്ട എന്ന് പറയുന്ന, നമ്മളോട് കൂടെ ആയിരിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം അനുദിനം ദർശിക്കുന്നത്. ആ തമ്പുരാൻ്റെ അനുഗ്രഹത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാൻ പ്രത്യാശയുടെ ഈ മഹാജൂബിലി വർഷത്തിൽ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്നും ആരാധനയിലും സഹോദര സ്നേഹത്തിലും മിഷണറി പ്രവർത്തനങ്ങളിലും ധന്യനായ മാർ ഇവാനിയോസിൻ്റെ പ്രവർത്തന പന്ഥാവിനെ പിന്തുടരുവാൻ നമുക്ക് ഓരോരുത്തർക്കും അനുഗ്രഹം നൽകണമേ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ബലി നമുക്ക് സമർപ്പിക്കാം. ഈ തിരുനാൾ ആഘോഷത്തിലൂടെ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.